നമസ്കാരം. ഭാര്യ ഭർത്താവ് തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതും അതുമായി ബന്ധപ്പെട്ട കേസുകൾ വരുന്നതും ഇന്ന് സർവ്വ സാധാരണമായി കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് വിചിത്രമായ ഒരു വിധിയുമായി മധ്യപ്രദേശ് ഹൈക്കോടതി രംഗത്ത് വന്നിരിക്കുന്നത്. പ്രകൃതി വിരുദ്ധ ലൈംഗിക ബന്ധം ഉൾപ്പെടെ ഭാര്യയ്ക്കൊപ്പമുള്ള പുരുഷന്റെ ഏതുതരം ലൈംഗിക ബന്ധവും ബലാത്സംഗമല്ലെന്ന് മധ്യപ്രദേശ് ഹൈക്കോടതി. ഇത്തരം സന്ദർഭങ്ങളിൽ ഭാര്യയുടെ സമ്മതം അപ്രസക്തമാണെന്നും കോടതി ചൂണ്ടിക്കാട്ടുന്നു. വൈവാഹിക ബലാത്സംഗം കുറ്റകരമല്ലെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഹൈക്കോടതിയുടെ നിരീക്ഷണം. വിവാഹം സാധുവാണെങ്കിൽ ഒപ്പം താമസിക്കുന്ന ഭാര്യയുമായി പുരുഷന് ഏത് തരത്തിലുള്ള ലൈംഗിക ബന്ധത്തിലും ഏർപ്പെടാമെന്നാണ് കോടതി നിരീക്ഷണം. ഭാര്യയുടെ പ്രായം പതിനഞ്ച് വയസ്സിന് മുകളിലാണെങ്കിൽ ഇത് ബലാത്സംഗമായി കണക്കാക്കാൻ കഴിയില്ലെന്നാണ് ജസ്റ്റിസ് ഗുർപാൽ സിംഗ് ആലുവാലിയ പറയുന്നത്. മനീഷ് സഹു എന്നയാൾക്കെതിരെ ഭാര്യ നൽകിയ പരാതിക്കെതിരെ നൽകിയ അപ്പീലിലാണ് കോടതിയുടെ വിചിത്രമായ ഈ നിരീക്ഷണം. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ മുന്നൂറ്റി എഴുപത്തി ഏഴാം വകുപ്പ് പ്രകാരം പ്രകൃതി വിരുദ്ധ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഈ കേസ്. ഭാര്യ നൽകിയ പരാതിക്കെതിരെ മനീഷ് ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.